ചങ്ങന്മാരെ, നമുക്കിന്ന് മത്തി അല്ലെങ്കിൽ ചാള നമുക്കൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലൊന്ന് വറുത്തെടുത്താലോ. സാധാരണ നമ്മൾ രീതിയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുക. ഇത് ഡിഫറെൻ്റ് ആയിട്ട് ഇതിന് വേണ്ടി നമ്മുടെ മാരിനേഷൻ വേണ്ടത് രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, രണ്ട് വറ്റൽ മുളക്, പിന്നീട് കുറച്ച് കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച്, നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൈനായിട്ട് നിങ്ങളത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പാകം രീതിയിൽ ഈ ഒരു രീതിയിൽ പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച ഒരു അര കിലോ മത്തിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് നോക്കുക. വല്ലാണ്ട് കൂടുതൽ സമയം വെക്കേണ്ട കാര്യമില്ല. ഈ ഒരു പരുവത്തിലാക്കിയിട്ട് കുറച്ച് സമയം മാത്രം ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മുടെ പാന് ചൂടാക്കി വെളിച്ചെണ്ണ തിളച്ചതിന് ശേഷം ഓരോന്നായിട്ട് എടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഇത്തരത്തിൽ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് മസാല ഒന്ന് ബാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ പൊരിച്ച് കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ആയതിന് ശേഷം അതിന് മുകളിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മസാല ജസ്റ്റ് ഒന്ന് പാകി കൊടുക്കുക. അതെപ്പോഴും ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. എന്നിട്ട് രണ്ട് ഭാഗവും തിരിച്ചിട്ടതിന് ശേഷം വല്ലാണ്ട് കരിഞ്ഞു പോകുന്ന രീതിയിൽ ഭയങ്കര ക്രിസ്മസിലേക്ക് വരണ്ട. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആ മത്തിയുടെ ടേസ്റ്റ് പോകും, അതിൻ്റെ ഫ്ലഷിൻ്റെ ടേസ്റ്റ് പോകും. എന്നിട്ട് നല്ല രീതിയിൽ ഈ രീതിയിലൊരു പരുവത്തിലാകുന്ന സമയത്ത് വാങ്ങിയെടുക്കുക. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.